എന്താണ് റവാത്തിബ് സുന്നത്ത് നിസ്കാരങ്ങൾ? എത്ര റക്അത്താണ് ഒരു ദിവസത്തിൽ ഒരു മനുഷ്യൻ റവാത്തിബ് നിസ്കരിക്കേണ്ടത്? അതിൻ്റെ നീയത്തുകൾ എങ്ങനെയാണ്? അത് ഖലാ വീട്ടാൻ പറ്റുമോ? അതിലൊക്കെ ഉപരിയായിട്ട് ഒരു മനുഷ്യൻ ഈ റവാത്തിബ് സുന്നത്ത് നിസ്കാരങ്ങൾ നിസ്കരിച്ചു കഴിഞ്ഞാൽ അവന് ലഭിക്കാൻ പോകുന്നത് എന്താണ് നാളെ സ്വർഗത്തിൽ? ഇതെല്ലാം ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുകയും മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വആലി കുല്ലിൻ വസ്സഹാബത്തി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം പറയുന്നതും കേൾക്കുന്നതും ഒക്കെ നമ്മിൽ നിന്ന് സ്വാലിഹായ സൽക്കർമ്മമായി കബൂൽ ചെയ്യുമാറാവട്ടെ. പറയുന്നതും കേൾക്കുന്നതും അതനുസരിച്ച് ജീവിക്കുന്ന, നമ്മുടെ ജീവിതത്തിൽ പകർത്തുന്ന നല്ല വിശ്വാസികളാക്കി അള്ളാഹു നമ്മെ ഏവരെയും മാറ്റുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ വീഡിയോകളിൽ സുന്നത്ത് നിസ്കാരങ്ങൾ എന്താണെന്നും ആ സുന്നത്ത് നിസ്കാരത്തിന്റെ മഹത്വം എന്താണെന്നും അത് നാം ജീവിതത്തിൽ ശീലമാക്കേണ്ടതിൻ്റെ ഗുണമേന്മകൾ എന്തൊക്കെയാണെന്നുമൊക്കെ ചർച്ച ചെയ്തു. അന്ന് നാം പറഞ്ഞിരുന്നു, ഇനി അങ്ങോട്ട് ഏതൊക്കെ സുന്നത്ത് നിസ്കാരങ്ങളുണ്ടോ ആ സുന്നത്ത് നിസ്കാരങ്ങളെ പറ്റിയിട്ടുള്ള അതിൻ്റെ ശ്രേഷ്ഠതകളും അതിൻ്റെ മഹത്വങ്ങളും അതിൻ്റെ റക്അത്തുകളും അതിലോതേണ്ട സൂറത്തുകളും അതുമായി ബന്ധപ്പെട്ടതൊക്കെ വീഡിയോ ആയിട്ട് ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. അതിൻ്റെ ആദ്യത്തെ എപ്പിസോഡാണ്. വളരെ പ്രധാനപ്പെട്ട ഒരുപാട് സുന്നത്ത് നിസ്കാരങ്ങളുണ്ട്, നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അതിൽ വളരെ പ്രധാനപ്പെട്ട സുന്നത്ത് നിസ്കാരമാണ് നമ്മൾ എല്ലാ ദിവസവും നിസ്കരിക്കേണ്ട ഫർള് നിസ്കാരങ്ങൾക്ക് മുമ്പും ശേഷവും ഉള്ള സുന്നത്ത് നിസ്കാരങ്ങൾ, റവാത്തിബ് സുന്നത്ത് നിസ്കാരം. നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാകും റവാത്തിബ് സുന്നത്ത് നിസ്കാരം. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ടാണ് ആദ്യം തന്നെ നമ്മൾ അതിനെ ചർച്ചക്കെടുത്തത്. മാത്രമല്ല, ഫർള് നിസ്കാരങ്ങൾ അതിപ്രധാനമാണല്ലോ, നിർബന്ധമായതാണ്. ആ ഫർള് നിസ്കാരങ്ങളോട് അടുത്ത് നിൽക്കുന്നതും ഈ റവാത്തിബ് സുന്നത്ത് നിസ്കാരങ്ങളായതുകൊണ്ടാണ് നമ്മൾ ആദ്യം അതിനെ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ എന്താണ് റവാത്തിബ് നിസ്കാരം? നമ്മൾ പറഞ്ഞു അല്ലെ, ഓരോ ഫർള് നിസ്കാരങ്ങൾക്ക് മുമ്പും ശേഷവുമുള്ള സുന്നത്ത് നിസ്കാരം. പല ആളുകളും 2 റക്അത്ത് നിസ്കരിക്കുന്നവരുണ്ട്, ചിലതൊക്കെ 4 റക്അത്ത് നിസ്കരിക്കുന്നവരുണ്ട്. അങ്ങനെ പലതും കണ്ടിട്ട് നമുക്കതിന്റെ എണ്ണത്തിലേക്കൊക്കെ വരാം. എന്താണ് സുന്നത്ത് നിസ്കാരങ്ങളുടെ മഹത്വം? അതിന്റെ ഒരു ആകത്തുക കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും പറയുകയാണെങ്കിൽ, ഒന്നാമതായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയുമായിട്ടുള്ള ഒരു ബന്ധം സ്ഥാപിക്കൽ, റബ്ബ് സുബ്ഹാനഹു വ തആലയുമായിട്ടുള്ള ഒരു അടുപ്പം സ്ഥാപിക്കലാണ് ഈ സുന്നത്ത് നിസ്കാരങ്ങൾ കൊണ്ട് കൂടുതൽ, സുന്നത്തായ കാര്യങ്ങൾ കൊണ്ട് പൊതുവെ നമുക്ക് കിട്ടുന്നത്. പ്രത്യേകിച്ച് സുന്നത്ത് നിസ്കാരങ്ങളെ കൊണ്ട് അള്ളാഹുവിലേക്ക് കൂടുതൽ നമുക്ക് അടുക്കാൻ കഴിയും. കാരണം നിസ്കാരം എന്നുള്ളത് തന്നെ അള്ളാഹുവുമായിട്ടുള്ള ഒരു മുനാജാത്താണല്ലോ, ഒരു അഭിമുഖ സംഭാഷണമാണല്ലോ. അപ്പൊ മറ്റുള്ള സുന്നത്തുകളെക്കാളൊക്കെ സുന്നത്ത് നിസ്കാരത്തിന് പ്രാധാന്യമേറുന്നത് അള്ളാഹുവുമായിട്ട് അവനിക്ക് കൂടുതൽ അടുക്കാൻ കഴിയും എന്നുള്ളതാണ്. അത് നമ്മൾ നോട്ട് ചെയ്ത് വെക്കേണ്ട ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. അള്ളാഹുമായിട്ട് കൂടുതൽ അടുക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ തന്നെ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നു. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞു, ആ ഹദീസിൽ ഒരു മനുഷ്യൻ സുന്നത്തുകളെ കൊണ്ട് എന്നോട് അടുക്കും തോറും ഞാൻ അവനെ ഇഷ്ടപ്പെടും, അങ്ങനെ ഞാൻ അവൻ്റെ കൈയും കാലും ഒക്കെയാകും, അതുപോലെ തന്നെ അവൻ സംസാരിക്കുന്ന സംസാരവും നടക്കുന്ന നടത്തവും ഒക്കെ ഞാനാകും എന്ന് പറഞ്ഞ ആ ഒരു ഖുദ്സിയായ ഹദീസ് നമ്മൾ പറഞ്ഞു. അതിനർത്ഥം എന്താണ്? പിന്നെ അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത ഒന്നും അവനിൽ നിന്ന് വരില്ല. നോക്ക് നിങ്ങൾ, സുന്നത്ത് നിസ്കാരങ്ങൾ പതിവാക്കൽ കൊണ്ട്, അത് നമ്മുടെ ജീവിതത്തിൽ ഒരു ശീലമായി കൊണ്ടുവരൽ കൊണ്ട് നമുക്കുണ്ടാകുന്ന ഏറ്റവും വലിയ ഒരു ഗുണം എന്ന് പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്ന ഒരു മനുഷ്യനായിട്ട് അവൻ മാറും. അള്ളാഹു ഇഷ്ടപ്പെടാത്തത് അവൻ സംസാരിക്കില്ല, അള്ളാഹു ഇഷ്ടപ്പെടാത്തത് അവൻ കേൾക്കില്ല, അള്ളാഹു ഇഷ്ടപ്പെടാത്തത് അവൻ ചെയ്യില്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടാത്തത് അവൻ ചിന്തിക്കില്ല. അങ്ങനെ അവന്റെ ജീവിതം ഒരു വലിയ ഒരു ആത്മീയതയുടെ വിഹായസിലേക്ക് പ്രവേശിക്കുമെന്നുള്ളതാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. രണ്ടാമതായിട്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായിട്ടുള്ള അഭേദ്യമായിട്ടുള്ള ബന്ധം. നമുക്കറിയാം, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായിട്ട് നമുക്ക് ബന്ധമുണ്ടാക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അതിലും വലിയ ഭാഗ്യം ഈ ഭൂമി ലോകത്ത് എന്നല്ല, ഈ ലോകത്ത് ഇല്ല. അപ്പൊ സുന്നത്ത് നിസ്കാരങ്ങൾ കൊണ്ട് നമുക്ക് രണ്ടാമതായി അത് കിട്ടുന്നു. മറ്റൊന്ന്, കഴിഞ്ഞ വീഡിയോയിൽ നാം പറഞ്ഞതാണ്, ഫർള് നിസ്കാരങ്ങളിലെ ന്യൂനതകളെ പരിഹരിക്കാൻ ഈ സുന്നത്ത് നിസ്കാരങ്ങൾ കാരണമാകുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം നമ്മുടെ നിസ്കാരങ്ങളെ പറ്റിയിട്ട്, നമ്മുടെ ഫർള് നിസ്കാരം പല തരത്തിലുള്ള അപാകതകളും നമുക്കുണ്ടാകുന്നുണ്ട് നമ്മുടെ നിസ്കാരങ്ങളിൽ. ആ നിസ്കാരങ്ങളിലെ അപാകതകൾ പരിഹരിച്ചുകൊണ്ട് അതിനെ ഫില്ലപ്പ് ചെയ്യാൻ, ആ നിസ്കാരത്തെ, ഫർള് നിസ്കാരത്തെ ഒരു ന്യൂനതയുമില്ലാതെ അള്ളാഹുവിലേക്ക് സ്വീകരിക്കപ്പെടാൻ കാരണമാകുന്നു ഈ സുന്നത്ത് നിസ്കാരങ്ങൾ. അത് കൃത്യമായി നമ്മുടെ ജീവിതത്തിൽ ശീലമാക്കേണ്ടതാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരു ഹദീസിൽ നമുക്ക് കാണാം, മാ മിൻ അബ്ദിൻ മുസ്ലിമിൻ യുസല്ലി ലില്ലാഹി തആല കുല്ല യൗമിൻ 12 റക്അ തതവ്വുഅൻ ഗൈറൽ ഫരീള ഇല്ലാ ബനല്ലാഹു ലഹു ബൈതൻ ഫിൽ ജന്ന. നോക്ക് നിങ്ങൾ, ഒരു മനുഷ്യൻ ഫർളല്ലാത്ത 12 റക്അത്ത് സുന്നത്ത് നിസ്കാരങ്ങൾ, 12 റക്അത്ത് അഥവാ 12 റക്അത്ത് റവാത്തിബ് സുന്നത്ത് നിസ്കാരങ്ങൾ നിസ്കരിച്ചു കഴിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു, അവന് ലഭിക്കാൻ പോകുന്നത് സ്വർഗത്തിൽ ഒരു വീടാണ് അവന് ലഭിക്കാൻ പോകുന്നത്. ഇല്ലാ ബനല്ലാഹു ലഹു ബൈത്തൻ ഫിൽ ജന്ന. അപ്പൊ സുന്നത്ത് നിസ്കാരങ്ങൾ കൊണ്ടുള്ള ആ ഒരു മഹത്വം നിങ്ങൾ നോക്കൂ. നമുക്ക് സ്വർഗത്തിലാണ് വീട് ലഭിക്കുന്നത്. സ്വർഗത്തിൽ നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു ഭവനം പണിയുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സുന്നത്ത് നിസ്കാരങ്ങളെ കൃത്യമായി ശീലമാക്കി കൊണ്ടുവരാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് റവാത്തിബ് സുന്നത്ത് നിസ്കാരങ്ങളെ പറ്റിയിട്ടാണ്. ആ റവാത്തിബ് സുന്നത്ത് നിസ്കാരങ്ങൾ ഇനി നമുക്ക് എത്ര എണ്ണമുണ്ട്, ഒരു ദിവസത്തിൽ എത്ര റവാത്തിബ് സുന്നത്താണ് ഞാൻ നിസ്കരിക്കേണ്ടത്, ഓരോ മനുഷ്യനും നിസ്കരിക്കേണ്ടത്, ഓരോ വിശ്വാസിയും നിസ്കരിക്കേണ്ടത്, അതിന്റെ നിയ്യത്ത് എങ്ങനെയാണ്, അത് ഖളാ വീട്ടാൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങളാണ്. അതിലാദ്യമായിട്ട് നാം അറിയേണ്ടത് ഈ നിസ്കാരങ്ങളുടെ റക്അത്തുകളെ പറ്റിയിട്ടാണ്. ആകെ റവാത്തിബ് സുന്നത്ത് നിസ്കാരങ്ങൾ 22 റക്അത്തുകളാണ്. അതെങ്ങനെയാണ് നമുക്ക് നോക്കാം. ളുഹറിന് മുമ്പ് 4, ളുഹറിന് ശേഷം 4, അസറിന്റെ മുമ്പ് 4, അസറിന് ശേഷമില്ല. ഇപ്പൊ 4 4 8 4 12 അല്ലെ. മഗ്‌രിബിന് മുമ്പ് 2, ശേഷം 2, അതുപോലെ തന്നെ ഇശാഇന് മുമ്പ് 2, ശേഷം 2, സുബഹിക്ക് മുമ്പ് 2. ഇങ്ങനെയാണ് 22 റക്അത്താണ് റവാത്തിബ് സുന്നത്ത് നിസ്കാരമുള്ളത്. സുബഹിക്ക് മുമ്പുള്ള 2 റക്അത്ത് സുന്നത്ത് നിസ്കാരമൊക്കെ വളരെയേറെ പ്രതിഫലമുള്ളതാണ്. ഈ ലോകവും അതിലുള്ള മുഴുവൻ സൗകര്യങ്ങളും കിട്ടുന്നതിനേക്കാളും അനുഗ്രഹമായിട്ടുള്ള ഒരു സംഗതിയാണ് സുബഹിക്ക് മുമ്പുള്ള 2 റക്അത്ത് അവന് നിസ്കരിക്കാൻ ലഭിക്കുക എന്ന് പറഞ്ഞാൽ അത്രത്തോളം പുണ്യമുള്ളതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചതാണ്. നോക്ക് നിങ്ങൾ. അപ്പൊ ഇതാണ് ഈ 22 റക്അത്താണ് ആകെയുള്ള റവാത്തിബ് സുന്നത്ത് നിസ്കാരങ്ങൾ. ഇനി ഇതിൽ നിന്നും ശക്തമായിട്ടുള്ള മുഅക്കദായിട്ടുള്ള റവാത്തിബ് സുന്നത്ത് നിസ്കാരങ്ങൾ എന്ന് പറയുമ്പോൾ അത് 10 എണ്ണമാണ്. അപ്പൊ ശക്തമായ മുഅക്കദായ സുന്നത്ത് നിസ്കാരങ്ങൾ 10 എണ്ണമാണ്. അതെങ്ങനെയാണ്? ളുഹറിന് മുമ്പ് 2, ശേഷം 2, അസറിന് മുമ്പും ശേഷവും ഇല്ല, മഗ്‌രിബിന് ശേഷം 2, അതുപോലെ തന്നെ ഇശാഇന് ശേഷം 2, അതുപോലെ തന്നെ സുബഹിക്ക് മുമ്പ് 2. ഇങ്ങനെയാണ് 10 റക്അത്ത് വരുന്നത്. അപ്പൊ നിങ്ങൾ ചോദിക്കും, നേരത്തെ പറഞ്ഞ ഹദീസിൽ 12 പറഞ്ഞല്ലോ, അത് ളുഹറിന് മുമ്പ് 4 റക്അത്ത്, ളുഹറിന് മുമ്പ് 4 റക്അത്ത് എന്നുണ്ട് ഒരു ചില റിവായത്തുകളിൽ. അതനുസരിച്ചിട്ടാണ് 12 പറഞ്ഞിട്ടുള്ളത്. ശക്തമായത് 12 എന്ന അഭിപ്രായമുണ്ട്, 10 എന്നുള്ള അഭിപ്രായമുണ്ട്. 10എങ്കിലും ആ ഒരു മുഅക്കദായ 10 റക്അത്ത് അല്ലെങ്കിൽ 12 റക്അത്ത് റവാത്തിബ് സുന്നത്ത് നിസ്കാരമെങ്കിലും നമ്മൾ ഒരു ദിവസം ഓരോ മുഅ്മിനായ മനുഷ്യന്റെയും ജീവിതത്തിൽ ഉണ്ടാവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നിങ്ങളാരും മറക്കാതെ ഒരു ശീലമാക്കി. പല ആളുകളും ഉമ്മമാരും ഒക്കെ എനിക്കറിയാം, പല ഉമ്മമാരെയും സുന്നത്ത് നിസ്കാരങ്ങൾ മുടക്കാത്ത, തഹജ്ജുദ് മുടക്കാത്ത, അതുപോലെ തന്നെ ളുഹാ നിസ്കാരം മുടക്കാത്ത, വിത്തർ മുടക്കാത്ത ഒരുപാട് ഉമ്മമാരുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഉമ്മമാർക്കൊക്കെ എല്ലാവിധ ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ജീവിതത്തിലൊക്കെ അള്ളാഹു ബറക്കത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ എല്ലാ കാര്യങ്ങളിലും അള്ളാഹു വിജയം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യാണ് പ്രിയപ്പെട്ടവരെ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് പ്രിയപ്പെട്ടവരെ, നമ്മളൊന്ന് മനസ്സ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ശീലമാക്കാൻ കഴിയുന്ന എത്ര മിനിറ്റ് വേണം ഒന്ന് ആലോചിച്ചു നോക്കൂ പ്രിയപ്പെട്ടവരെ. 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കാൻ, 4 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കാൻ നമുക്ക് എത്ര സമയം വേണം? വളരെ ചെറിയ സമയം മാത്രം മതി. നമുക്ക് കിട്ടാൻ പോകുന്നത് വലിയ മഹത്വമാണ്, വലിയ പ്രതിഫലമാണ്. അള്ളാഹു അത് സ്വീകരിക്കുന്ന, അത് ഫലവത്താക്കുന്ന, അതിനെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുന്ന നല്ല ഒരു ജീവിതം നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇനി എനിക്ക് എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയാൻ ഉള്ളത് നിയത്തുകളാണ്. നിങ്ങൾക്കറിയുന്നതായിരിക്കും, എങ്കിൽ കൂടെ ഞാൻ പറഞ്ഞു തരികയാണ്. അറബിയിൽ പറയുന്നില്ല, malayalam ത്തിൽ തന്നെ നമ്മുടെ മനസ്സിൽ നിയത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലുള്ള ഒരു കരുത്താണല്ലോ, ഉള്ളിലുള്ള ഒരു കരുത്താണ് നിയത്ത് എന്ന് പറയുന്നത്. എന്താണ് നിയത്ത് വെക്കേണ്ടത്? ഇപ്പൊ ളുഹറിന് മുമ്പുള്ള 4 റക്അത്താണ് നമ്മൾ നിസ്കരിക്കുന്നതെങ്കിൽ ഈ രണ്ട് ഈ രണ്ട് റക്അത്തായിട്ട് നിസ്കരിക്കലാണ് ഏറ്റവും ഉത്തമം. 4 റക്അത്തായിട്ട് ഒരുമിച്ചും നമുക്ക് നിസ്കരിക്കാം. അപ്പൊ നമ്മൾ എങ്ങനെയാണ് നിയത്ത് വെക്കേണ്ടത്? ളുഹറിന് മുമ്പുള്ള 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം അള്ളാഹു തആലാക്ക് വേണ്ടി ഖിബ്ലക്ക് മുന്നിട്ട് ഞാൻ നിസ്കരിക്കുന്നു. ശേഷമുള്ളതാണെങ്കിൽ ളുഹറിന് ശേഷമുള്ള 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം ഖിബ്ലക്ക് മുന്നിട്ടുകൊണ്ട് അള്ളാഹു തആലാക്ക് വേണ്ടിയിട്ട് ഞാൻ നിസ്കരിക്കുന്നു. ഇത്രയേ ഉള്ളൂ. സാധാരണ നമ്മൾ നിയത്ത് വെക്കുന്നത് പോലെ തന്നെ എന്ത് ചെയ്യാം, നമുക്ക് നിയത്ത് വെക്കാവുന്നതാണ്. അപ്പോൾ ശ്രദ്ധിക്കുക, ഓരോ നിസ്കാരങ്ങൾക്ക് മുമ്പും ശേഷമുള്ള സുന്നത്ത് നിസ്കാരങ്ങൾക്ക് അങ്ങനെ തന്നെയാണ് നിയത്ത് വെക്കേണ്ടത്. അതോടൊപ്പം തന്നെ ഖളാ വീട്ടാൻ പറ്റുമോ എന്നുള്ളതാണ്. ഇപ്പോൾ ഒരാൾക്ക് ളുഹറിന് മുമ്പുള്ള 2 റക്അത്ത് അല്ലെങ്കിൽ 4 റക്അത്ത് സുന്നത്ത് നിസ്കാരം നിസ്കരിക്കാൻ പറ്റിയില്ല എന്ന് കരുതുക. അവന് ശേഷം എന്ത് ചെയ്യാം, ആ സുന്നത്തിനെ ഖളാ വീട്ടാവുന്നതാണ്. അപ്പൊ എന്ത് നിയത്ത് വെക്കണം? മുമ്പുള്ള 2 റക്അത്ത് ളുഹറിന്റെ സുന്നത്തിന് ശേഷം ഖളാ ആക്കി, ഖളാ ആയി ഞാൻ എന്ത് ചെയ്തു, നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് വെച്ചുകൊണ്ട് എന്ത് ചെയ്യുക, നിസ്കരിക്കുക. അതാണ് ഖളാ ആയിട്ട് വീട്ടുമ്പോൾ നമ്മൾ ചൊല്ലേണ്ട, നമ്മൾ വെക്കേണ്ട നിയ്യത്ത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഏറെക്കുറെ സുന്നത്ത് നിസ്കാരം, റവാത്തിബ് സുന്നത്ത് നിസ്കാരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവച്ചു എന്നാണ് എൻ്റെ വിശ്വാസം. ഇതിലെന്തെങ്കിലും അപാകതകളോ തിരുത്തലുകളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ഇതുപോലെ തന്നെ വേറെ എന്തൊക്കെ വീഡിയോകൾ ചെയ്യണം എന്നും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അള്ളാഹു നമുക്ക് നല്ല ഇൽമ നൽകി, നല്ല തഖ്വ നൽകി, നല്ല ശീലങ്ങൾ നൽകി, എല്ലാ സുന്നത്തുകളും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്ന നല്ല വിശ്വാസികളായി നമ്മെ ഏവരെയും മാറ്റുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് ഈ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. Please watch and subscribe Islamic Vision TV. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.